ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് അയക്കോറ മീൻ കൊണ്ടുള്ള ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്. നമുക്കിത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം ചേർത്തുകൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന അയക്കോറ മീൻ ഫ്രൈ നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി നമുക്ക് ഒരു പാത്രത്തിലേക്ക് 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ 1.5 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തു. 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിച്ചത് ചേർത്തു. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1.5 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നാരങ്ങ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നുകൂടി നമുക്കിത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം മീനിൽ മസാല നന്നായിട്ട് തന്നെ പുരട്ടി കൊടുക്കണം. നമ്മളിതിൽ ചേർത്ത മസാലകളെല്ലാം നന്നായിട്ട് മീനിൽ പിടിക്കുന്ന രീതിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കിത് അരമണിക്കൂർ അടച്ച് വെക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിതുപോലെ മസാലകൾ പുരട്ടി അരമണിക്കൂറെങ്കിലും വെച്ച് കഴിഞ്ഞാൽ മസാലകളെല്ലാം നന്നായിട്ട് തന്നെ മീനിൽ പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. മസാലകൾ പുരട്ടി വെച്ചിരിക്കുന്ന മീൻ നമുക്ക് ഫ്രിഡ്ജിലും അരമണിക്കൂർ സമയം വെക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ പുറത്ത് വെക്കാവുന്നതാണ്. നമ്മളിതിലേക്ക് നാരങ്ങാനീര് ഒഴിച്ചത് കൊണ്ട് കേടാവില്ല. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. വളരെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടാണ് നമ്മളിപ്പോൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കൂടുതൽ എണ്ണയിൽ വറുത്തെടുക്കുന്നില്ല. ഈ ഒരളവിലാണ് നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. ഒരു ഭാഗം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഓരോ മീനും തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം തീ ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അയക്കോറ മീനിൽ ഒരുപാട് പോഷക ഗുണങ്ങളുണ്ട്. ഒമേഗ-3 ഫാറ്റി ആസിഡുകളും അതുപോലെ തന്നെ പ്രോട്ടീനും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളൊരു മീനാണിത്. നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. നമുക്കിത് ചോറിനൊപ്പം കഴിക്കാനായിട്ട് നല്ല രുചിയുള്ളൊരു മീനാണിത്. നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പി വരുന്നത് വരെ ബൈ. Thanks for watching.